നമസ്തേ ഭഗവാൻ. നവഗ്രഹ ദോഷ പരിഹാരങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് അല്ലേ? മറ്റുള്ള വീഡിയോയിൽ തന്ന സപ്പോർട്ട് തീർച്ചയായിട്ടും തുടരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ വീഡിയോയും തുടങ്ങുന്നത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ശനി എന്ന് പറയുന്ന ഗ്രഹത്തെക്കുറിച്ചിട്ടാണ്. ശനിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുമ്പോൾ തന്നെ നമ്മൾ മുഖം ചുളിച്ചു പോകാറുണ്ട്. കാരണം ശനിദശ, കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊക്കെ ഒരുപാട് പഴഞ്ചൊല്ലുകൾ അല്ലെങ്കിൽ പഴമൊഴികൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശനിയെ വേണ്ട രീതിയിൽ, ശനി എന്ന് പറയുന്ന ദൈവത്തെ നമ്മൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ശനിയെക്കുറിച്ച് സാമാന്യമായി മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ പരിഹാര കർമ്മങ്ങളെ ഞാൻ ഈ വീഡിയോയുടെ സെൻറ്ററിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനും കണ്ടാൽ മാത്രമാണ് ശനിയെക്കുറിച്ചുള്ള പരിഹാര കർമ്മങ്ങളും നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ.
സനാതനധർമ്മപരമായ അറിവുകൾ നേടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുക.
ശനിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ശനി ആരുടെ പുത്രനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യദേവൻ്റെ രണ്ടാം ഭാര്യയായിട്ടുള്ള ഛായാദേവിയുടെ പുത്രനാണ് ശനി. ശനി ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് ആചാര്യശ്രേഷ്ഠന്മാർ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അല്പം ഒന്ന് മനസ്സിലാക്കാം. കറുത്ത് മെലിഞ്ഞ് നീണ്ട ശരീരമുള്ള ആള്, പിന്നെ അത് മാത്രമല്ല കുഴിഞ്ഞ കണ്ണുകളുള്ള ആള്, വലിയ പല്ലുകളുള്ള, പിങ്കലവർണ്ണത്തോടു കൂടിയ, കഠിന സ്വഭാവത്തോടു കൂടിയ എന്നിങ്ങനെ അല്പം അല്പം ഒരു സൗന്ദര്യമൊക്കെ കുറച്ചിട്ടാണ് ശനി ഭഗവാനെ സങ്കല്പിച്ചിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ നവഗ്രഹങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ശനിയെ മാത്രമാണ് ഈശ്വരീയത കൂടുതലായി സങ്കല്പിച്ചിട്ടുള്ളത് അല്ലേ? നമ്മൾ പലപ്പോഴും ശനീശ്വരൻ എന്നാണ് നമ്മൾ ശനിയെ വിളിക്കാറുള്ളത്. എന്തുകൊണ്ടെന്നാൽ ശനിയുടെ സ്വഭാവ ഗുണങ്ങൾ, ധർമ്മം, ശനി പ്രവർത്തിക്കുന്ന രീതി, ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ സത്യം പറയാലോ, അറിയാതെ പോലും നമ്മൾ ശനിയെ ഇഷ്ടപ്പെട്ടു പോകും. അത്രയ്ക്ക് എന്താ പറയുക, ധർമ്മനിഷ്ഠയുള്ള ഒരു ഗ്രഹമാണ്, ഒരു ദേവതയാണ് ശനി. ഞാൻ നേരത്തെ പറഞ്ഞു, ശനിയെയാണ് ശനീശ്വരൻ, ഈശ്വരീയത കൂടുതലായി സങ്കല്പിച്ച് പറഞ്ഞിട്ടുള്ളത്. കാരണം കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവനും കയ്യിലൊതുക്കാനുള്ള ആത്മശക്തിയുണ്ട്, നീതിബോധത്തോടെയുള്ള പെരുമാറ്റം, ഇതൊക്കെ ശനിയിൽ കൂടുതലായിട്ടുണ്ട്. അതെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ശനിയിൽ കൂടുതൽ ഈശ്വരീയത ഉണ്ടെന്ന് പറയുന്നത്.
ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ചയാണ് പ്രധാനപ്പെട്ട ദിവസം. നിറമാണെങ്കിലോ കറുപ്പും നീലയുമാണ്. ഭഗവാൻ ഏറെ ഇഷ്ടപ്പെട്ട പൂക്കൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീല ശംഖുപുഷ്പവും കരിങ്കൂവളവുമാണ്. ഈ പൂക്കളൊക്കെ കൊണ്ട് ഭഗവാനെ പൂജിക്കുന്നതൊക്കെ വളരെ ശ്രേയസ്കരമാണ്. രത്നങ്ങളിലാണെങ്കിൽ നീല വൈഡൂര്യമാണ്. നവധാന്യങ്ങളിൽ എള്ളും തൈലങ്ങളിൽ നവഗ്രഹ തൈലവുമാണ് ഏറെ ഇഷ്ടം. ആർക്ക്? നമ്മുടെ ശനീശ്വരന്. അല്പം സ്വല്പം ഭഗവാൻ ഇഷ്ടമുള്ള കാര്യങ്ങളും ഭഗവാനെക്കുറിച്ചും കൂടുതൽ പറഞ്ഞിട്ട് നമുക്ക് പരിഹാര കർമ്മത്തിലേക്ക് വരാം. അതുകൊണ്ടാണ് ഞാൻ ഇത് മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ഭഗവാനെക്കുറിച്ച് കൂടുതൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നന്മ ചെയ്യുന്നവർക്കാണെങ്കിൽ രക്ഷകനായിരിക്കും, തിന്മ ചെയ്യുന്നവർക്കാണെങ്കിൽ ശിക്ഷകനായിരിക്കും. ഇങ്ങനെയാണ് ശനി ഭഗവാനെ ജ്യോതിഷ വിശ്വാസികൾ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ മനുഷ്യ ആയുസിൻ്റെ പകുതിയിൽ അധികവും ശനി നമ്മളെ ബാധിക്കാറുണ്ട്. നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സാമാന്യമായിട്ട് ഞാനതൊന്ന് സൂചിപ്പിക്കാം. ശനിയുടെ ദശ എന്ന് പറയുന്നത്, മഹാദശ എന്ന് പറയുന്നത് പത്തൊമ്പത് വർഷമാണ്. അത് മാത്രമല്ല കേട്ടോ, കൂടാതെ ഓരോ രാശിയിലും രണ്ടര വർഷം ശനി വന്നു പോകുന്നുമുണ്ട്. അപ്പോൾ ഒന്ന് കണക്കൂട്ടി നോക്കുക നിങ്ങൾ സ്വയം. നോക്കൂ, ശനിയുടെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. മാന്യമായി പെരുമാറുന്നവർ, അതായത് മാന്യമായും നന്നായി ജീവിക്കുന്നവർ, പരസ്ത്രീകളെ ബഹുമാനിക്കുന്നവർ, പരദ്രോഹം ചെയ്യാത്തവർ, ഇവർക്കൊക്കെ ശനി എന്ന് പറയുന്നത് രക്ഷകൻ തന്നെയായിരിക്കും. അതായത് സർവ്വതും വാരിക്കോരി കൊടുക്കുമെന്നർത്ഥം. അതെ. എന്നാൽ മറിച്ച് പരദ്രോഹം ചെയ്യുന്നവർ, പരസ്ത്രീകളെ ഉപദ്രവിക്കുന്നവർ, അന്യമാർഗത്തിലൂടെയൊക്കെ ധനം ഉണ്ടാക്കുന്നവർ, അതെ, ചതിക്കുന്നവർ, സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർ, ഇവർക്കൊക്കെ ശനി നല്ല ശിക്ഷകനായിരിക്കും. ജന്മജന്മാന്തരങ്ങൾ പോലും ഓർത്തു വെച്ച് പണി തരും എന്നർത്ഥം. അതെ, അതായത് ശനി അവരെയൊക്കെ നോട്ടമിട്ട് വയ്ക്കുമെന്നർത്ഥം. അതെ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അതായത് നമുക്ക് ഏഴര ശനി, കണ്ടക ശനി എന്നൊക്കെ പറയുന്നില്ലേ, ആ സമയത്താണ് ഇതിന് നമുക്ക് കൃത്യമായ ഉത്തരം ഭഗവാൻ തരുന്നത്. ആ സമയത്ത് നമുക്ക് നല്ല പണി തരും. അതെ, ഓരോ ജന്മത്തിലും ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ ഇത് ഓർത്ത് വെച്ച് ജന്മജന്മാന്തരങ്ങളിൽ നമുക്ക് പണി തന്നുകൊണ്ടേയിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? നന്നാവാൻ വേണ്ടിയിട്ടാണ്, നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെ, അത് മനസ്സിലാക്കിയാൽ മതി. ശനി ഭഗവാൻ അത് മനഃപ്പാഠമാക്കി വച്ചിട്ട് നമുക്ക് അതിന് വേണ്ട സമയത്ത് കൃത്യമായി നമുക്ക് ശിക്ഷ തന്ന് ശരിയാക്കിയെടുക്കും. അതെ, അതങ്ങനെ പറയുന്നതാണ് കൂടുതൽ ശരി. ശനി ഭഗവാന്റെ ദീർഘമായ ദൃഷ്ടി, കൃത്യമായിട്ടുള്ള ഗണിതം, കുശാഗ്രബുദ്ധി ഇവയൊന്നും ആരുടെ മുമ്പിലും പിഴയ്ക്കാറേ ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കണ്ടകശനി എന്ന്. അതായത് ചാരവശാൽ ഒരു ജാതകൻ്റെ ജാതകത്തിൽ ഒന്ന് നാല് ഏഴ് പത്ത് എന്നീ ഭാവങ്ങളിൽ ശനി വന്നു കഴിഞ്ഞാൽ അതിനെയാണ് കണ്ടകശനി എന്ന് പറയുന്നത്. കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പറയാറില്ലേ? അതായത് ഈ സമയ കാലഘട്ടങ്ങളിൽ വളരെയധികം സൂക്ഷിക്കേണ്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഏഴര ശനി എന്ന് പറയാറില്ലേ? അതെങ്ങനെ മനസ്സിലാക്കുകയെന്ന് അറിയോ? ഒരാൾ ജനിച്ച കൂറിൻ്റെ പന്ത്രണ്ടിലും ജനിച്ച കൂറിലും ജനനക്കൂറിൻ്റെ രണ്ടിലും ശനി വരുന്ന ഏഴര വർഷത്തെയാണ് ഏഴര മാണ്ട് ശനി എന്ന് പറയുന്നത്. ശനി ഒരാളുടെ ജീവിതത്തിൽ പോസിറ്റീവായി നിൽക്കുകയാണെങ്കിൽ, ശനി നല്ല അനുഗ്രഹ ഭാവത്തിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ സമയത്ത് അങ്ങ് വളരെ പക്വത കാണിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല തെറ്റുകൾ വരുമ്പോഴും അദ്ദേഹം സ്വയം തിരുത്തി സ്വയം തിരുത്തുകയും അതിനെ മനസ്സിലാക്കിയിട്ട് ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ, അതായത് ആ സമയത്ത് നേരിടുന്ന പ്രശ്നങ്ങളിലൊക്കെ പാഠം ഉൾക്കൊള്ളുകയും ഒടുവിൽ ജ്ഞാനിയായി വളർന്നു വരികയും ചെയ്യുന്നു. അത് ഈ ശനി പോസിറ്റീവായി നിൽക്കുന്ന സമയത്താണ്. അതായത് ഒരാളുടെ ജീവിതത്തിൽ ശനി അനുഗ്രഹഭാവത്തിൽ നിൽക്കുമ്പോൾ ആണ് ഇങ്ങനെ ഉണ്ടാവുക. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ശനി അനുകൂല ഭാവമായി കഴിഞ്ഞാൽ സർവ്വതും നമുക്ക് കൊണ്ടുതരും. ഞാൻ അതിനൊരു ഉദാഹരണം പറയട്ടെ. അതായത് പഞ്ചപാണ്ഡവർക്കും നളനും അവരുടെ രാജ്യം മുമ്പത്തേക്കാൾ സമൃദ്ധിയായി പിന്നീട് ലഭിക്കുന്നത് ശനി ഭഗവാന്റെ അനുഗ്രഹം ഉള്ള സമയത്താണ്. അത് ഓർക്കുക. അതെ, ശനി എന്ന് പറയുന്നത് കഠിനാധ്വാനത്തിൻ്റെ ഗ്രഹമാണ്. ദിശ എന്ന് പറയുന്നത് പടിഞ്ഞാറാണ്. ലോഹം ഈയമാണ്. ശനിക്ക് പൊതുവെ തമോ ഗുണമുണ്ടെന്നാണ് പറയപ്പെടാറുള്ളത്. നവഗ്രഹങ്ങളിൽ ആയുസ്സിൻ്റെ ആധിപത്യം ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശനീശ്വരനാണ്. ഇനി നമുക്ക് നമ്മൾ കുറച്ച് ശനി അനുകൂലമായി നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഉണ്ടെന്ന് നമ്മൾ ആദ്യം പഠിച്ചു. ഇനി പ്രതികൂല അവസ്ഥയിലായി കഴിഞ്ഞാൽ ശനി എങ്ങനെയായിരിക്കും നമ്മളിലുണ്ടാവുക, അതും കൂടെ ഒന്ന് പറയുക അല്ലേ? ഒരാളെ അഹങ്കാരിയാക്കുന്നു, അങ്ങേയറ്റം അഹങ്കാരിയാക്കും. താൻ താനാണ് കേമനാണെന്ന് സ്വയം അങ്ങ് തെറ്റിദ്ധരിക്കുകയാണ്. മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവജ്ഞയോടുകൂടി നോക്കുക, എല്ലാം ഒരു പുച്ഛഭാവത്തിൽ കാണുക. അതെ, തങ്ങൾ തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് സ്വയം കരുതുക. എല്ലാവരും പുച്ഛഭാവത്തോടുകൂടി എല്ലാവരെയും വീക്ഷിക്കുക. ആരോടൊന്നില്ല, എല്ലാവരോടും ഒരു ക്രൂരമായി പെരുമാറുക. ഇതൊക്കെ ശനി പ്രതികൂല അവസ്ഥയിലായി കഴിഞ്ഞാൽ അയാൾക്കുണ്ടാവുന്ന കുഴപ്പങ്ങളാണ്. മരണം, അപകടം, രോഗം, അപമാനം, കലഹം, കടം, അതായത് സാമ്പത്തികമായിട്ടുള്ള തകർച്ച, നമുക്ക് ജോലി ഉണ്ടെങ്കിൽ ആ ജോലി അങ്ങ് പെട്ടെന്ന് നഷ്ടപ്പെടുക, ബന്ധുവിയോഗം ഉണ്ടാവുക, മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ടാവുക എന്നിവയെല്ലാം ശനി ദോഷ കാലയളവിൽ വന്നു ചേരുന്നതാണ്. അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നം, നാഡീവ്യൂഹങ്ങൾ, പല്ലുകളെ സംബന്ധിക്കുന്നത്, കാലുകളെ സംബന്ധിക്കുന്നത്, ഇത്തരത്തിലുള്ള അവയവങ്ങളെ എന്തെങ്കിലും വേദനയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളിൽ ശനി ബാധിച്ചിരിക്കുന്നു എന്നർത്ഥം. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് ഓസ്റ്റിയോപെറോസിസ് എന്ന് പറയുന്ന, എൻ്റെ പ്രൊണൗൺസിയേഷൻ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, അതുപോലെയുള്ള രോഗങ്ങൾ, സന്ധിവാതം, ഇങ്ങനെയുള്ള അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ് ശനി ആ വ്യക്തിയിൽ ദോഷമായി നിന്ന് കഴിഞ്ഞാൽ. ശനിയുടെ ദേവതയായി കണക്കാക്കപ്പെടുന്നത് ശാസ്താവിനെയാണ്. ശനി മൂലമുള്ള ദുരിതങ്ങൾ അത് നിവർത്തിക്കാൻ, അതിനെ അല്ലെങ്കിൽ മാറ്റാൻ, അല്ലെങ്കിൽ പരിഹാര കർമ്മങ്ങൾ ചെയ്യാൻ ശിവനും ശിവൻ്റെ സന്തതി പരമ്പരകൾക്കുമാണ് ഉള്ളത്. മഹാദേവൻ, ഗണപതി, ഹനുമാൻ, ഭദ്രകാളി, ശാസ്താവ്, വിഷ്ണുമായ എന്നിങ്ങനെയുള്ള ദേവതകളെ ശനിയാഴ്ച ദിവസങ്ങളിൽ ആരാധിക്കുന്നതും വളരെയധികം ശ്രേയസ്കരമാണ്. ശനിദോഷ പരിഹാരത്തിനൊക്കെ വളരെ ഉത്തമമാണ് കേട്ടോ. ഗണപതിയെ ശനി ബാധിക്കാൻ ചെന്ന സമയത്ത് നാളെയാവട്ടെ എന്ന് പറഞ്ഞ് ബുദ്ധിപൂർവം ശനിയെ മാറ്റിയ ഒരു കഥ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ആ കാരണം കൊണ്ട് ഗണപതിയെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. ഗണപതിയുടെ ഉപാസകനെ ശനി ബാധിക്കില്ല എന്നാണ് പറയാറ്. ഇതിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഭക്ത ഹനുമാൻ്റെ കാര്യം, ഹനുമാനെ ബാധിക്കാൻ വേണ്ടി പോയപ്പോൾ ശനിയുടെ അഹങ്കാരത്തെ ഭക്ത ഹനുമാന് അഹങ്കാരത്തെ ശമിപ്പിച്ച ഒരു കഥയുമുണ്ട്. കഥ എന്താണെന്ന് ഇവിടെ പറയുന്നില്ല. ആ കാരണം കൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ വിശേഷമാണ്. ഹനുമാന് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ഹനുമാനെ ഉപാസിച്ചു കഴിഞ്ഞാൽ ശനിദോഷം നമുക്കുണ്ടാകില്ല എന്നാ പറയാറ്. അതായത് അതിൻ്റെ കാഠിന്യത്തെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാം. യോഗശാസ്ത്രങ്ങളിൽ നവഗ്രഹങ്ങൾ നവഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നവഗ്രഹങ്ങൾ നമ്മുടെ ഓരോ ചക്രങ്ങളിലും കുടികൊള്ളുന്നു എന്നൊരു വിശ്വാസമുണ്ട്. അതേതൊക്കെയാണെന്ന് ഞാൻ പറയാം. അതായത് മൂലാധാരത്തിൽ സൂര്യഭഗവാനാണ്, സ്വാധിഷ്ഠാനത്തിൽ ചന്ദ്രൻ, മണിപൂരകത്തിൽ ചൊവ്വ, അനാഹതത്തിൽ ബുധൻ, വിശുദ്ധി ചക്രത്തിൽ വ്യാഴം, ഭ്രൂമധ്യത്തിൽ ശുക്രൻ. എന്നാൽ ശനിയാണെങ്കിലോ സഹസ്രാര പത്മത്തിലാണ്, അവിടെയാണ് ശനി കുടികൊള്ളുന്നത്. നോക്കൂ, ഇത്ര ശ്രേഷ്ഠമായ കാര്യമല്ലേ? നമ്മൾ സാധന ചെയ്ത് സിദ്ധിയെ പ്രാപിക്കുമ്പോൾ ശനി എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ സഹസ്രാര പത്മത്തിലാണ് കുടികൊള്ളുന്നത്. സ്വാഭാവികമായും അപ്പോൾ ഒരു ചോദ്യം വരും, രാഹുവും കേതുവും എവിടെയാണെന്ന്. രാഹുവും കേതുവും സ്ഥിതി ചെയ്യുന്നത് നാഡീവ്യൂഹങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് സാമാന്യമായി പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഓർത്തു വെക്കേണ്ടുന്ന, മനസ്സിലാക്കി വെക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് പരിഹാര കർമ്മങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാലോ? വളരെ സിമ്പിളായിട്ടുള്ള കാര്യം ആദ്യം ഞാൻ പറയാം. ഒരു ഇരുമ്പ് ചട്ടിയിൽ എള്ള് കിഴികെട്ടി അതിൽ എള്ളെണ്ണ ഒഴിച്ച് തിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശനിദോഷ പരിഹാരത്തിന് ഒരു ഉത്തമ പരിഹാര മാർഗമാണ്. ശനിയാഴ്ച ദിവസം ശിവന് ധാര, പിൻവിളക്ക്, കൂവളമാല ഇതൊക്കെ ചാർത്തുന്നതും ശനിദോഷഗ്രഹ നിവാരണത്തിന് വളരെ അത്യുത്തമമായിട്ടുള്ളൊരു പരിഹാരങ്ങളിൽ ഒന്നാണ്. ശനിയാഴ്ച ദിവസം അയ്യപ്പന് അല്ലെങ്കിൽ ശാസ്താവിന് എള്ളുപായസം, നെയ്പായസം, നെയ്വിളക്ക്, എള്ളുതിരി, നീരാഞ്ജനം എന്നിങ്ങനെയുള്ള വഴിപാടുകൾ ശനിയാഴ്ച ദിവസം കഴിക്കുന്നതും ശനിഗ്രഹത്തിൻ്റെ ദോഷത്തെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. ഇത് ചെയ്യുന്ന സമയത്ത് ശനിയാഴ്ച വ്രതമെടുത്ത് ചെയ്യുകയാണെങ്കിൽ വളരെ ശ്രേയസ്കരമാണ്. അതുപോലെ തന്നെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമാചരിക്കുന്നതും അതൊരു ഉത്തമ പരിഹാരമാർഗം തന്നെയാണ്. ശനിയാഴ്ച ദിവസം ആലിനെ പ്രദക്ഷിണം ചെയ്യുക. ഏറ്റവും ഫലവത്തായിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്, ശനീശ്വരൻ്റെ യന്ത്രത്തെ ധരിക്കാം. യന്ത്രം എഴുതി ധരിക്കുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ നവഗ്രഹ പൂജ ചെയ്യുക, ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുക, ഹനുമാൻ സ്വാമിയുടെ പ്രധാനപ്പെട്ട വഴിപാടുകൾ മനസ്സിലാക്കിയിട്ട് അവിടെ അവിടെ പോയി കഴിപ്പിക്കുക. ഉദാഹരണത്തിന് വെറ്റിലമാല, വടമാല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലും ശനിഗ്രഹദോഷത്തെ നമുക്ക് കാഠിന്യത്തെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഹനുമാൻ സ്വാമിയുടെ ഉപാസകനെ ഒരിക്കലും ശനി ബാധിക്കില്ലെന്ന് പറയാറ്. അതെ. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറയാം. ഒരു എട്ട് ഉരുള ചോറെടുക്കുക. ചോറിൽ എള്ള് കൂടെ ചേർത്തിട്ട് കാക്കയ്ക്ക് വച്ചു കൊടുക്കുക. എട്ട് ഉരുള ചോറാണ്. അത് ശനിയാഴ്ച ദിവസങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നന്നാവും. അത് ശനിഗ്രഹത്തിൻ്റെ പ്രീതി നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയാറ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പടിഞ്ഞാറാണ് ശനിയുടെ ദിശ എന്ന് പറഞ്ഞു. പടിഞ്ഞാറ് വിളക്ക് തെളിയിച്ചു വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശനിയെ ശനിയുടെ അനുഗ്രഹത്തെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ വിളക്ക് തെളിയിക്കേണ്ടുന്ന ഒരു രീതിയുണ്ട്. അതായത് ചെയ്യാൻ പോകുന്ന വ്യക്തി രാവിലെ എള്ളെണ്ണ തേച്ച് കുളിക്കുക, തലയിലും ശരീരത്തിലുമൊക്കെ തേച്ച് കുളിക്കുന്ന സമയത്ത് ഈഞ്ച എന്ന് പറയുന്ന സാധനമുണ്ട്, അത് വാങ്ങിച്ചിട്ട് തേച്ച് കുളിക്കുക. അതിനുശേഷം നെയ്യ്, നല്ലെണ്ണ ഇവയും ഇവ രണ്ടും കൂടെ ചേർത്ത് കലർത്തി ഒരു ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ വിളക്കിൽ ഇതൊഴിച്ച് മൂന്ന് കളറിലുള്ള തിരി ഇടണം. ചുവപ്പ്, കറുപ്പ്, വെള്ള എന്നീ മൂന്ന് കളറിലുള്ള തിരികൾ ആ വിളക്കിലിട്ട്, അതായത് മൂന്നും കൂടെ പിണച്ചിട്ടാൽ മതി. പിണക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് തിരിയും കൂടെ ഒറ്റ തിരിയാക്കണം. പിണച്ച് പിണച്ച് ഒറ്റ തിരിയാക്കിയിട്ട് ആ തിരിയിട്ട് തെളിയിച്ച് കഴിഞ്ഞാൽ, വിളക്കിലിട്ട്, ആ ഇരുമ്പ് വിളക്കിലിട്ട് തിരി തെളിയിക്കുക. ആ തിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശനിഗ്രഹദോഷം നിങ്ങൾക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. അതിൻ്റെ കാഠിന്യത്തെ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. അതെ. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു സമചതുരത്തിലുള്ള ഒരു പലക കഷ്ണമോ ഒരു കരിങ്കല്ല് പീസോ എടുക്കുക. അതിൽ നിങ്ങളുടെ അടുപ്പിൽ നിന്നൊരു കരിക്കട്ട എടുത്തിട്ട് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന രീതിയിൽ എഴുതി തയ്യാറാക്കണം. ഒരു സമചതുരം വരച്ച് അതിൽ മൂന്നായിട്ട് ഭാഗിക്കണം. ഇതേപോലെ ആദ്യത്തെ കോളത്തിൽ പത്ത് മൂന്ന് എട്ട് എന്നും രണ്ടാമത്തെ വരിയിൽ അഞ്ച് ഏഴ് ഒൻപത് എന്നും മൂന്നാമത്തെ വരിയിൽ ആറ് പതിനൊന്ന് നാല് എന്നും എഴുതി ചേർക്കുക. ഇപ്രകാരം എഴുതി തയ്യാറാക്കിയ ഈ ഒരു പലക അല്ലെങ്കിൽ കരി കഷ്ണം, കരിങ്കൽ കഷ്ണം നിങ്ങൾ നന്നായിട്ട് ആ ദോഷം മാറിക്കിട്ടണേ നന്നായിട്ട് ശനീശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ തല മുതൽ പാദം വരെ ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഗ്രാമത്തിന് പുറത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി നിക്ഷേപിക്കണം. ഇങ്ങനെ വർഷത്തിലൊരിക്കൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ശനിദോഷം നിങ്ങളെ വിട്ട് അകലുമെന്നാണ് പഴമക്കാർ പറയുന്നത്. അതെ, പക്ഷെ ഒരു കാര്യം കേട്ടോ, ഇത് ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും മറ്റുള്ള ഒരാൾ കാണാൻ പാടില്ല. അങ്ങനെയും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ദാനം ചെയ്യാം. എന്തൊക്കെയാണ് നമ്മൾ ദാനം ചെയ്യേണ്ടത്? ഇരുമ്പ് വിഗ്രഹം, കറുത്ത പട്ടുവസ്ത്രം, നീലക്കമ്പിളി, കറുത്ത നിറമുള്ള പശു, ഇവയിലേതെങ്കിലുമൊക്കെ വർഷത്തിലൊരിക്കൽ സാധുക്കൾക്ക് ദാനം ചെയ്തു കഴിഞ്ഞാൽ ശനി ബാധിക്കില്ല എന്ന് പറയാറ്. ശനി എന്ന് പറയുന്നത് നീതി നടപ്പിലാക്കുന്ന ഒരു ഗ്രഹമാണ്. അത് മനുഷ്യനായാലും ഈശ്വരനായാലും ശരി തന്നെ. ഇത് പറയാൻ കാരണം മഹാദേവനെ പോലും ശനി ബാധിച്ചൊരു കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതെ, ശനി ബാധിക്കേണ്ട സമയത്ത് ബാധിക്കുക തന്നെ ചെയ്യും. ഇത് ശനിയുടെ അത്ഭുത വിശേഷണമാണ്. അതായത് നമുക്കതിനെ തടയാൻ സാധിക്കില്ല, നമുക്കതിൻ്റെ കാഠിന്യത്തെ കുറച്ചു കൊണ്ടുവരാനേ സാധിക്കൂ. ഇത് മനസ്സിലാക്കി വയ്ക്കുക. എല്ലാവരും നന്മകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാർ ശനിദശ കാലയളവിൽ അഞ്ച് ആ ആചരിക്കണം എന്ന് പറയാറുണ്ട്. എന്താണ് അഞ്ച് ആ എന്നറിയോ? പറഞ്ഞുതരാം. അഞ്ച് ആയിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് അഭ്യംഗം എന്നാണ്. അതായത് തേച്ചു കുളി എന്നർത്ഥം. അതെ, ശനിയാഴ്ച ദിവസം എള്ളെണ്ണ തേച്ച് കുളിക്കണം. കുളിക്കുന്ന സമയത്ത് തേച്ച് കഴുകാനായിട്ട് ഈഞ്ചയാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഈഞ്ച തേച്ച് കുളിക്കണമെന്ന് പറയാൻ കാരണം എന്തെന്നറിയോ? അഴുക്കിരിക്കുന്ന സ്ഥലത്തെല്ലാം ശനി ബാധിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ട്. അതെ, ചുരുക്കം പറഞ്ഞാൽ നമ്മളെ നന്മയിലേക്ക് നടത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. രണ്ടാമത്തെ ആ എന്ന് പറയുന്നത് അലക്ക് വസ്ത്രം. അതായത് വൃത്തിയുള്ള അലക്കി തേച്ച ആ സമയത്ത് ഉപയോഗിക്കണമെന്നാണ്. മുഷിഞ്ഞ വസ്ത്രങ്ങളും ഉപയോഗിക്കാൻ പാടില്ല എന്നർത്ഥം. ഇത് ചെയ്യേണ്ടത് ശനിയാഴ്ചയാണ് കേട്ടോ. മൂന്നാമത്തെ ആ എന്ന് പറയുന്നത് അയ്യപ്പ സേവയാണ്. ശാസ്താവിനെ നന്നായി ഭജിക്കുക, ശാസ്താ ക്ഷേത്ര ദർശനം ചെയ്യുക, നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള യഥാശക്തി വഴിപാട് അവിടെ ചെയ്യുക, നീരാഞ്ജനം, എള്ളുതിരി, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ശനീശ്വരൻ്റെ അല്ലെങ്കിൽ ശാസ്താവിൻ്റെ മന്ത്രങ്ങൾ ആ ദിവസം ജപിക്കുന്നത് വളരെ നന്നാവും. നാലാമത്തെ ആ എന്ന് പറയുന്നത് അരയാൽ പ്രദക്ഷിണമാണ്. രാവിലെ പ്രദക്ഷിണം ചെയ്യണമെന്നാണ് പറയാറ്. അതായത് ഏകദേശം ഒരു എട്ട് മുപ്പതിന് മുമ്പ് പ്രദക്ഷിണം ചെയ്തിരിക്കണം. ഇനി അഞ്ചാമത്തെ ആ എന്ന് പറയുന്നത് അത്താഴം മുടക്ക് എന്നാണ്. അതായത് അത്താഴം അന്ന് കഴിക്കാൻ പാടില്ല എന്നർത്ഥം. ഇങ്ങനെ അഞ്ച് ആചരിച്ചിരുന്ന ആചാര്യശ്രേഷ്ഠന്മാർ നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. അതെ, ഇങ്ങനെയെല്ലാം നിങ്ങൾ ആചാരങ്ങൾ ആചരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിത വിജയം നിങ്ങളെ തേടിയെത്തും. ചിന്തിക്കുക. സന്തോഷം വരുന്ന സമയത്ത് നമ്മൾ ദൈവത്തെ മറക്കുകയും ദുഃഖം വരുന്ന സമയത്ത് ദൈവത്തെ ആശ്രയിക്കുകയും ചെയ്യാറുണ്ട്. മനുഷ്യർ സഹജമാണല്ലേ. ദുഃഖം എന്ന് പറയുന്നത് നമ്മളെ കണ്ണുകളെ തുറപ്പിക്കും. അതിൽ നിന്ന് പാഠം നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നൽകുന്ന ഒരു ഗ്രഹമാണ് ശനി. ശനിയെക്കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക, ശനി എന്ന് പറയുന്നത് നല്ല ഗ്രഹമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കിയെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.